ഏഴേ മുക്കാൽ സെന്റ് സ്ഥലം. സ്ഥലം കിടക്കുന്നത് മമ്പാട് നടുവക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത്. അതായത് മമ്പാട് എം ഇ എസ് കോളേജിന്റെ ഒരു അഞ്ഞൂറ് മീറ്റർ ഇപ്പുറത്ത്. തൊട്ടടുത്ത് ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ ഹൈസ്കൂൾ ഉണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. സ്ഥലത്തിന്റെ തൊട്ടിപ്പുറത്തേക്കാണ് ഇവിടെ ഒരു വീടുണ്ട്, ഇപ്പുറത്ത് വീടുണ്ട്, താഴത്ത് വീടുണ്ട്. ഇവിടെ ആകെ പെരയാണ്. അത് മാത്രമല്ല ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഇവിടൊക്കെ കിണറുണ്ട്. പക്ഷേ ഈ പെര കിണറില്ല, പക്ഷെ ഒരു പൈപ്പ് വെള്ളമാണ്. കോയിലടിച്ചാലും വെള്ളം കിട്ടും, ഒരു പ്രശ്നവുമില്ല. ഈ കാണുന്നതാണ് സ്ഥലം. സ്ഥലം നിരപ്പായ സ്ഥലമാണ്. പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റൂല, കാരണം ഇതിപ്പോ കാട് മൂടി കിടക്കാണ്. ഇത് വെട്ടിക്കഴിഞ്ഞാൽ നിരപ്പായ സ്ഥലമാണ്. നല്ല വീട് വെക്കാം, വെള്ള സൗകര്യങ്ങളുണ്ട്. ഇതങ്ങനെ ഇതാണ് വഴി. ഫ്രണ്ടേജിൽ വരെ കോൺക്രീറ്റ് വരുന്നുണ്ട്. പത്ത് പന്ത്രണ്ട് അടി വഴിയാണ് ഈ വരുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഈ സ്ഥലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇതിന്റെ മുന്നൂറ് മീറ്റർ ചുറ്റളവിൽ എല്ലാ സ്കൂളുകളും ഉണ്ട്. L P school, U P school, high school, Mambad M E S college വരെ വെറും മുന്നൂറ് മീറ്റർ പരിധിയിലാണ് വരുന്നത്. ഒരു എന്താ പറയാ, അങ്കനവാടി തൊട്ട് കോളേജ് വരെ ഇതിലുണ്ട്. അപ്പൊ സ്ഥലം വേണമെന്നില്ലോല് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളി, സ്ഥലം വാങ്ങിക്കോളി.